V S സന്ധിയില്ലാത്ത സമരകാലത്തിന്റെ മറുപേര്. നീതിക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിൽ ഒരു കാലത്ത് കേരളക്കരയിൽ മുഴങ്ങിക്കേട്ട രണ്ടക്ഷരമായിരുന്നു വി എസ്. അത്രയേറെ വീര്യമുള്ളൊരു രാഷ്ട്രീയ നേതാവിനെ മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടേയില്ല. പുന്നപ്രയുടെയും വയലാറിന്റെയും സമരഭൂമികയിലെ അനുഭവങ്ങളുടെ തീച്ചൂളയിൽ ഊതിക്കാച്ചിയെടുത്ത വിപ്ലവ വീര്യവും കനൽ വഴികളിൽ താണ്ടിയുള്ള സമരത്തിളക്കവുമുള്ള പോരാളിയാണ് വിടവാങ്ങിയത്. Communist Party of India Marxist എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ വി എസ് കറകളഞ്ഞ കമ്മ്യൂണിസത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു. ആകാശവും ഭൂമിയും അസമത്വത്തിന്റെയും അനീതിയുടെയും കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതം സമരമാണെന്ന് പഠിപ്പിച്ച ആ സമരം തന്നെയാണ് ജീവിതമെന്ന് ഓരോ നിമിഷവും തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ച നേതാവാണ് സഖാവ് vs achuthanandan. താൻ ജീവിക്കുന്ന കാലത്തിൽ കമ്മ്യൂണിസ്റ്റ് ആവുക എന്നതും ഒരു സമരത്തിന്റെ ഭാഗമാണെന്ന് ബോധ്യപ്പെടുത്തിയ സമരനായകനെയാണ് രാഷ്ട്രീയ കേരളത്തിന് നഷ്ടമായിരിക്കുന്നത്. അനീതിയുടെ ആക്രോശങ്ങളും ഒറ്റിന്റെ മൗനങ്ങളും കലാപത്തിന്റെ കാറ്റുകളും നിറയ്ക്കുമ്പോഴും വി എസ് അതിശക്തനായി നിലകൊണ്ടു. ഒരേ സമയം രാഷ്ട്രീയ എതിരാളികളോടും സ്വന്തം പാർട്ടിയിലെ എതിരാളികളോടും സമരസപ്പെടാതെ പോരാടിയാണ് വി എസ് നെഞ്ചുവിരിച്ച് പൊതുസമൂഹത്തിൽ നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ വിശ്രമ ജീവിതത്തിന്റെ സായാഹ്നങ്ങളിലും അദ്ദേഹത്തിൽ സമരയൗവനത്തിന്റെ ജ്വാലയായിരുന്നു ഉയർന്നത്. താൻ ജീവിക്കുന്ന കാലത്ത് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആവുക എന്നതിന് ചരിത്രകാലത്തിന്റെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം നിലകൊണ്ടത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ രൂപം കൊണ്ട നാളുകളിലെ അതിഭീകരമായ ഭരണകൂട ഭൂപ്രഭുവേട്ടകളെ നേരിട്ട അസാധ്യമായ കരുത്തിന്റെ ഉൾച്ചൂടത്രയും ഈ പുതുകാല പോരാട്ടത്തിലേക്ക് വി എസ് പകർന്നു. പൊതുസമൂഹത്തിന്റെ മനസ്സിൽ ഇത്രയും രൂപാന്തര പ്രാപ്തിയുണ്ടായ ഒരു നേതാവ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലില്ല. സാമാന്യവൽക്കരിക്കപ്പെട്ട ധാരണകളിൽ പിന്തിരിപ്പനും വിരസനും വെട്ടിനിരത്തലുകാരനുമായിരുന്നു വി എസ്. പാരിസ്ഥിതിക വിഷയങ്ങൾ, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ, രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നേതൃത്വത്തിന്റെ അഴിമതികൾ തുടങ്ങി നിരവധി വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ വി എസ് നടത്തിയ സമരങ്ങൾ അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ വ്യവഹാരങ്ങളിലേക്ക് നിറഞ്ഞു നിന്നു. പ്രസംഗവേദികളിലും വി എസിന്റെ അച്ചും തച്ചും വേറിട്ടതായിരുന്നു. അതീവ ഗൗരവമുള്ള കാര്യങ്ങൾ സ്വതസിദ്ധമായ ശൈലിയിൽ നീട്ടിപ്പറഞ്ഞ് ചിലപ്പോൾ ചിരിപ്പിക്കും. കണ്ണേ കരളെ വി എസ് എന്ന് ആർത്തലച്ച മുദ്രാവാക്യത്തിന്റെ കരുത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർക്കശ മതിലുകളെ പൊളിച്ചെഴുതിയ നേതാവാണ് വി എസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആലപ്പുഴയിൽ ജനിച്ച കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച വി എസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നു.
രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ പന്ത്രണ്ടാം കേരള നിയമസഭയിൽ കേരളത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു vs achuthanandan. പതിനൊന്നാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, പന്ത്രണ്ടാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അംഗമായിരുന്ന vs achuthanandan രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ വി എസ് അച്യുതാനന്ദനെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെയായിരുന്നു വിവാദം സൃഷ്ടിച്ച ഇറങ്ങിപ്പോക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതുതാൽപര്യമുള്ള വിഷയങ്ങളിലും നിർഭയം പ്രതികരിച്ചിരുന്ന vs achuthanandan ഒരു ബഹുജന നേതാവിന്റെ പ്രതിച്ഛായ ആർജിക്കുവാൻ കഴിഞ്ഞു. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങി ജനകീയ വിഷയങ്ങൾ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ achuthanandan നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുമ്പോഴും വി എസ് പിന്നെയും കേരളത്തിന്റെ രാഷ്ട്രീയ ചർച്ചകളിൽ അവിഭാജ്യ ഘടകമായി. പാർട്ടിക്ക് പിഴച്ചുപോയെന്ന് തോന്നിയപ്പോഴെല്ലാം ഇതല്ല തന്റെ പ്രസ്ഥാനമെന്ന് പറയാതെ പറഞ്ഞയാളാണ് വി എസ്. അഴിമതിക്കാർക്കും സ്ത്രീവിരുദ്ധർക്കും സാമൂഹ്യദ്രോഹികൾക്കും മുൻപിൽ പാർട്ടി ഭേദമന്യേ ഒരു തലവേദനയായി എന്നും അദ്ദേഹം ഉണ്ടായിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ പ്രിയപത്നിയെ കണ്ട് നെഞ്ചുപൊട്ടി നിൽക്കുന്ന വി എസിനെ കേരളം ഓർക്കുന്നത് മാപ്പിരക്കുന്ന മാർക്സിസ്റ്റിന്റെ രൂപത്തിലാണ്. സകല സ്ത്രീപീഡകരെയും കയ്യാമവുമായി തെരുവിലൂടെ നടത്തിക്കുമെന്ന് വിളിച്ചു പറഞ്ഞ വി എസിൽ സ്ത്രീ സമൂഹം വിമോചനത്തിന്റെ ശബ്ദം കേട്ടു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റിന്റെ സമരകലുഷിതമായ വഴിത്താരയിലെ താഴാത്ത കൊടിയാണ് വി എസ്. തിളയ്ക്കുന്ന സമരച്ചൂടിൽ നിന്നും വാർദ്ധക്യത്തിന്റെ അവശതകളിൽ നിന്നും എന്നേക്കുമായി വിട പറയുമ്പോഴും അനീതിക്കെതിരെ ജാഗ്രതയുള്ളൊരു കണ്ണുമായി വി എസ് ഉണർന്നിരിപ്പുണ്ടെന്ന് വിശ്വസിക്കാനാണ് മലയാളികൾക്കിഷ്ടം. Red salute dear comrade.